അറുപത്തഞ്ച് വയസ്സുകാരനായ എറണാകുളം സ്വദേശി ലക്ഷ്മണൻ ഈ പ്രായത്തിലും യുവത്വം കാത്തു സൂക്ഷിക്കുന്നു. പലപ്പോഴും ചർച്ചയാവാറുണ്ട് ഇത്തരം പ്രായക്കാരുടേത്. പലരും അദ്ദേഹത്തോട് ഈ ആരോഗ്യത്തിന്റെ രഹസ്യം ചോദിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ആ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ലക്ഷ്മണൻ.
മാരത്തോണിലെല്ലാം മാരത്തോണിലും പങ്കെടുക്കാറുണ്ടോ?
എല്ലാ മാരത്തോണിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെയുള്ള പല മാരത്തോണിലും പങ്കെടുക്കാറുണ്ട്.
ഇപ്പൊ എത്ര ഏജായി?
ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു.
അറുപത്തഞ്ച് തോന്നൂലല്ലോ കണ്ടാല്. ആരോഗ്യത്തിന്റെ രഹസ്യം ഈ ഓട്ടം തന്നെയാണോ?
അതെ, തീർച്ചയായിട്ടും ബോഡി ഫിറ്റ്നസിൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ നമ്മുടെ ഒരു ക്രേസാണ് സ്പോർട്സുമായിട്ട് ഒത്തിരി ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പത്തിലെ. അത് നാഷണൽ ലെവലിൽ പത്ത് ഇരുപത്തേഴ് പരം നാഷണലിൽ പങ്കെടുത്തിട്ടുണ്ട്.
നാഷണൽ ലെവലിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? അത് എത്ര കിലോമീറ്ററാണ് ഓടിയാണ്?
അത് ടെന്ന് എൻ്റെ ten kilometre, five five kilometre and one thousand five hundred running.
ചെറുപ്പം മുതൽ ഇതിനോട് ഭയങ്കര താല്പര്യമുള്ളതാണ്.
അതെ, ചെറുപ്പം മുതലേ ക്രേസാണ്. എല്ലാ എല്ലാ കളികളും, ബാഡ്മിൻ്റൺ, ഫുട്ബോൾ എല്ലാം അതിൽ.
ഇപ്പോഴും കൊണ്ടടക്കാണ്.
അതെ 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 ആ തീർച്ചയായിട്ടും.
അതാണ് ആരോഗ്യത്തിന്റെ രഹസ്യം അല്ലേ? ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ അപ്പാ? നമുക്ക് പുതിയ തലമുറകൾക്കൊന്ന് മെസ്സേജ് കൊടുക്കാനായിട്ടേ.
ഫുഡ് കാര്യങ്ങൾ ആ ഫുഡ് കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ കഴിക്കണം. നമ്മുടെ നമ്മൾക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡ് തൊട്ടടുത്ത ദിവസം നമ്മൾ കലോറി ബേൺ ചെയ്യണം. അതാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു സയൻസ്.
അതാണ് നമ്മൾ ഫുഡ് കൺട്രോളിംഗ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഫുഡ് കണ്ട മറ്റുള്ള രീതിയിൽ എണ്ണ വറുത്തത്, നമ്മൾ മറ്റുള്ള ഫുഡ്, കൊഴുപ്പ് കൂടിയ ഭക്ഷണം നമ്മൾ കൂടുതൽ കഴിക്കാതിരിക്കുക.
അത് ശരിയാണ്.
അഥവാ കഴിച്ചാൽ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് നമ്മളത് കലോറി ബേൺ ബേൺ ആകുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് റിലീസാവും, ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
കാര്യങ്ങൾ ആയിക്കോട്ടെ
അതാണ് ശരിക്കും അതിൻ്റെ ഒരു ഒരു സയൻസ്.
ആയിക്കോട്ടെ.
ശരിക്കും മോർണിംഗിൽ നമ്മൾ ഞാൻ അഞ്ച് അഞ്ച് മണിക്ക് നാലരയ്ക്ക് എഴുന്നേൽക്കും.
ആ
അഞ്ച് മണിക്ക് വർക്കൗട്ട് ആരംഭിക്കും. ഏതാണ്ട് ഒരു one and half and two hours workout ഉണ്ട്.
ഉണ്ട്.
ഡെയിലി ഒരു ten and eight eight kilometre running ഉണ്ട്.
ഡെയിലി
ഡെയിലി ഡെയിലി ഉണ്ടത്. അത് നമ്മളൊരു മഴയാണെങ്കിൽ ചെയ്യും അതിനകത്ത്.
മഴയാണെങ്കിലും ചെയ്യുമല്ലേ? ഒരു ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സാർ വർക്കൗട്ടാണ്.
ആ തീർച്ചയായിട്ടും. പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ പറയുന്നത് ഓരോ ആഴ്ചയിൽ സെവൻ ഡേയ്സിൽ വൺ ഒരു ദിവസം നമ്മൾ റെസ്റ്റ് വേണം, ബോഡി റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട്.
റെസ്റ്റ് കൊടുക്കാം. അത് ശരി.
അതാണ് നമ്മുടെ ഐറ്റം.
ആയിക്കോട്ടെ.
നമ്മൾ ഒരുപാട് കൂട്ടായ്മ ഇന്ത്യയിൽ മൊത്തം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ, സ്പോർട്സ് സുഹൃത്തുക്കളുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ? ആയിക്കോട്ടെ.
അച്ചടക്കമുള്ള ജീവിത രീതിയും ചിട്ടയായ വ്യായാമങ്ങളും കൃത്യമായ ഡയറ്റുമാണ് തന്റെ ആരോഗ്യത്തിന്റെ രഹസ്യമെന്ന് ലക്ഷ്മണൻ പറഞ്ഞു. നിരവധി മെഡലുകളും ട്രോഫികളും ആദരവും ലഭിച്ചിട്ടുണ്ട്. ജോലിയേക്കാൾ പ്രാധാന്യം നൽകുന്നത് പലപ്പോഴും വ്യായാമത്തിനാണ്. സ്വന്തം ശരീരത്തിനായി ദിവസവും നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ നീക്കിവെക്കുക. നിങ്ങൾക്കും യുവത്വം നിലനിർത്താൻ സാധിക്കും.